നമസ്കാരം, എല്ലാവർക്കും Rudra vision പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മളിവിടെ ഇന്ന് പറയാൻ പോകുന്നത് മാർച്ച് മാസം ഇരുപത്തൊമ്പതാം തീയതി സൂര്യഗ്രഹണം നടക്കുകയാണ്. അതോടൊപ്പം മഹാശനിമാറ്റം കൂടി നടക്കുന്നു. ഈ രണ്ട് മാറ്റവും ഈ മൂന്ന് രാശിയിൽപ്പെട്ട ഒമ്പത് നക്ഷത്ര ജാതകർക്ക് വളരെയധികം മാറ്റങ്ങൾ തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. ഇവർ കുറച്ച് നാളുകളായിട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദോഷഫലങ്ങൾക്ക് ഈ മാറ്റം മൂലം ജീവിതത്തിൽ വളരെയധികം വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നതാണ്. സാമ്പത്തിക പ്രതിസന്ധികൾ മാറുന്നതാണ്. കുടുംബ ബന്ധങ്ങളിൽ ഐക്യവും സന്തോഷവും വരുന്നതാണ്. അതുപോലെ തന്നെ ബന്ധുമിത്രാദികൾക്ക് ഇടയിലുണ്ടായിരുന്ന അസ്വാരസ്യങ്ങളൊക്കെ മാറി ബന്ധങ്ങൾ ദൃഢമാകാനും സുഹൃത്ത് ബന്ധങ്ങൾ നല്ല രീതിയിലാകാനും സാധ്യത കാണുന്നു. സൂര്യഗ്രഹണം മൂലം ജീവിതം മാറി മറിയുന്ന ആ നക്ഷത്രജാതകർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ഭാഗ്യരാശി എന്ന് പറയുന്നത് മിഥുനം രാശിയാണ്. മകയിരത്തിൻ്റെ അരഭാഗവും തിരുവാതിര പുണർത്തത്തിൻ്റെ മുക്കാൽ ഭാഗവും ചേർന്ന മിഥുനം രാശിക്കാർക്ക് സൂര്യഗ്രഹണവും ശനിമാറ്റവും മൂലം ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. സാമ്പത്തിക പുരോഗതി ഉണ്ടാകുന്നതാണ്. അപ്രതീക്ഷിതമായിട്ട് ഇവർക്ക് ഏതെങ്കിലും രീതിയിൽ വരുമാനം വർദ്ധിക്കാൻ സാധ്യത കൂടുതലാണ്. ലോട്ടറി ഭാഗ്യം, അതുപോലെ തന്നെ പൂർവിക സ്വത്തുക്കൾ വന്നു ചേരാനും വിലപിടിപ്പുള്ള വസ്തുക്കൾ വന്നു ചേരാനുമുള്ള സാധ്യതകൾ കാണുന്നു. അതുപോലെ തന്നെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഐക്യവും ഉണ്ടാകുന്നതാണ്. സന്താനങ്ങളെ കൊണ്ട് സന്തോഷമുണ്ടാകാനും തൊഴിൽ രംഗത്ത് വളരെയധികം പുരോഗതി ഉണ്ടാകാനും സാധ്യത കാണുന്നു. ഈ രാശിക്കാർ വിചാരിച്ചിരുന്ന സ്ഥാനത്ത് തന്നെ തൊഴിലിടങ്ങളിൽ ജോലി ലഭിക്കുന്നതുമാണ്. പ്രമോഷൻ മുതലായ ആനുകൂല്യങ്ങൾ ലഭിക്കുക എന്നിവയെല്ലാം ഈ സമയത്ത് വന്നു ചേരുന്നതാണ്. എന്തുകൊണ്ടും നല്ല രീതിയിലുള്ള ഒരു മാറ്റം തന്നെയാണ് മിഥുനം രാശിക്കാർക്ക് ഈ സൂര്യഗ്രഹണത്തോടെ ഉണ്ടാകാൻ പോകുന്നത്. അടുത്ത രാശി എന്ന് പറയുന്നത് കുംഭം രാശിയാണ്. അവിട്ടത്തിൻ്റെ അരഭാഗം ചതയം പൂരുട്ടാതി മുക്കാലും ചേർന്ന കുംഭം രാശിക്കാർക്ക് ഈ സൂര്യഗ്രഹണം മൂലം തൊഴിൽ രംഗത്ത് അപ്രതീക്ഷിതമായ മാറ്റങ്ങൾ തന്നെയാണ് ഉണ്ടാകാൻ പോകുന്നത്. പുതിയ ബിസിനസ്സുകൾ തുടങ്ങാനും പല രീതിയിൽ വരുമാനം വർദ്ധിക്കാനും സാധ്യത കാണുന്നു. ഇവർക്കൊരു ആകർഷണ സ്വഭാവമുള്ള നക്ഷത്രജാതകരായതിനാൽ തന്നെ സംസാരത്തിലൂടെ ഇവർ ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും നേടിയെടുക്കുന്നതിനും സാധിക്കുന്നതാണ്. ഒരു പ്രത്യേക ഊർജം തന്നെ ഇവരിൽ കാണാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ആഗ്രഹ സാഫല്യങ്ങൾ ഉണ്ടാകുന്നതാണ്. വിദേശവാസത്തിന് യോഗം കാണുന്നു. സർക്കാർ ജോലി ലഭിക്കുന്നതിനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. സാമ്പത്തികമായി വളരെയധികം ഉയരാൻ സാധ്യത കൂടുതലാണ്. ആരോഗ്യം വളരെയധികം മെച്ചപ്പെടുന്നതാണ്.
എന്തുകൊണ്ടും കുംഭം രാശിക്കാർക്ക് സർവൈശ്വര്യം തന്നെയാണ് ഈ സൂര്യഗ്രഹണത്തോടു കൂടി ഉണ്ടാകാൻ പോകുന്നത്. അടുത്ത രാശി എന്ന് പറയുന്നത് മീനം രാശിക്കാരാണ്. പൂരിട്ടാതി കാലും ഉത്രട്ടാതി രേവതിയും ചേർന്ന മീനം രാശിക്കാർക്ക് ഈ സൂര്യഗ്രഹണം ഇവരുടെ ജീവിതം മാറി മറിയുക തന്നെ ചെയ്യും എന്ന് പറയാൻ പറ്റും. കാരണം ഇവരുടെ ജീവിതത്തിലുണ്ടായിരുന്ന പല പ്രതിസന്ധികൾക്കും തടസ്സങ്ങൾക്കും ഇത് ഈ സൂര്യഗ്രഹണത്തോടുകൂടി മാറ്റങ്ങൾ ഉണ്ടാവാൻ പോവുകയാണ്. ഇവരെ ചവിട്ടി താഴ്ത്തിയവർ തന്നെ ഉയരങ്ങളിലെത്തിക്കും എന്ന് പറയുന്ന പോലെയാണ്. ഇവർക്ക് അംഗീകാരവും പ്രശസ്തിയും ഉണ്ടാകുന്നതാണ്. കുടുംബത്തിലുണ്ടായിരുന്ന സകല പ്രശ്നങ്ങളും പരിഹരിച്ച് കുടുംബത്തിൽ ഐക്യവും സമാധാനവും വന്നു ചേരുന്നതാണ്. ദാമ്പത്യ ഐക്യമുണ്ടാകുന്നതാണ്. സാമ്പത്തിക പുരോഗതി ഇവർ വിചാരിച്ചതിനേക്കാളും കൂടുതൽ വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ സുഹൃത്ത് ബന്ധങ്ങൾ വഴി വരുമാനങ്ങൾ വർദ്ധിക്കാനും സുഹൃത്ത് ബന്ധങ്ങൾ ദൃഢമാകാനുമുള്ള സാധ്യത വളരെ കൂടുതലാണ്. സുഹൃത്ത് ബന്ധങ്ങൾ മൂലം ഇവർ വളരെ ഉന്നതിയിലെത്താനും സാധ്യത വളരെ കൂടുതലാണ്. കുടുംബത്തിൽ മംഗളകാര്യങ്ങൾ നടക്കുന്നതിനും പല രീതിയിൽ ഉള്ള സാമ്പത്തിക വരുമാനം വർദ്ധിക്കുന്നതിനുമുള്ള യോഗങ്ങളെല്ലാം കാണുന്നു. എല്ലാ അർത്ഥത്തിലും ഇവരാഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും ഈ സൂര്യഗ്രഹണത്തോടുകൂടി നടക്കുക തന്നെ ചെയ്യും എന്ന് പറയാം.